ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ തന്നെയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് തോല് കളയല്ലോ. അപ്പോൾ തോല് കളയുന്നതിൻ്റെ മുന്നേ ഇതേപോലെ കുറച്ച് സമയം നമ്മൾ ഇതേപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കട്ടോ. അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ തോല് കളഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തോല് റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചില സമയത്ത് തോലിങ്ങനെ പറ്റി പിടിച്ച് കിടക്കല്ലോ, തോല് കളയാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ മുന്നേ കുറച്ച് സമയം ഒന്ന് ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊതിർന്നിട്ട് ആ തോല് നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല നീറ്റായിട്ട് തന്നെ റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മൾ ഉള്ളി കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഈ നടുക്കിലുള്ള ഈ ഒരു പാർട്ടുണ്ടല്ലോ, ഈ പാർട്ട് നമ്മൾ കളഞ്ഞ് ഒഴിവാക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ നടു കട്ട് ചെയ്തതിൻ്റെ മുന്നേ ആയിട്ടിട്ട് ഇതേപോലെ കത്തിൻ്റെ ഈ ഒരു ചുണ്ട് ഭാഗം കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് കളയാനായിട്ട് പറ്റും കേട്ടോ. സാധാരണ നമ്മൾ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണല്ലോ ആ ഒരു ഭാഗം നമ്മൾ ഒഴിവാക്കി കളയാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ മുന്നേ തന്നെ ഈ കത്തിൻ്റെ ഈ ഒരു ഭാഗം കൊണ്ടിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊന്ന് ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കളഞ്ഞെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. റമദാനും അതേപോലെ നോമ്പൊക്കെ ആയത് കാരണം ഉള്ളിൻ്റെ ആവശ്യം എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഉള്ളിൻ്റെ ആവശ്യക്കാരാണല്ലോ എല്ലാവരും. അപ്പോൾ ഇതേ രീതിയിൽ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളി അരിഞ്ഞെടുക്കാനൊക്കെ പറ്റും ചെയ്യും. മാത്രമല്ല കണ്ണ് നീറുന്ന ആ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. ആദ്യം തന്നെ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉള്ളി കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. കണ്ണ് നീറുന്ന ആ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ ഇതേ രീതിയിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വെള്ളത്തിലിട്ട് വെച്ചിട്ട് തോല് കളയുക. അതേപോലെ തന്നെ കട്ട് ചെയ്തതിന് മുന്നേ ആയിട്ട് ഈ ഒരു നടുക്കിലത്തെ ഈ ഒരു പോർഷന് ഇതേപോലെ കത്തി വെച്ചിട്ടൊന്ന് ചുരണ്ടി ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഉള്ളിത്തോലൊക്കെ ഇതേപോലെ കളയുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഉള്ളിത്തോല് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കാം.
അടുപ്പിലോട്ടൊക്കെ ഇതാ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഉള്ളിത്തോലും അതേപോലെ ഈ ഗ്രാമ്പും കൂടി ഈ ഇട്ട വെള്ളം നമുക്ക് നന്നായിട്ട് തന്നെ കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഗ്രാമ്പൂവിൻ്റെ ഈ ഒരു ഇതും ടേസ്റ്റും അതേപോലെ ഈ ഒരു ഉള്ളിത്തോലിൻ്റെ ഇതെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരത്തക്ക രീതിയിൽ ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റാം. അപ്പോൾ ഇത് ഞാൻ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള കൊതുകുകൾ, അതേപോലെ പ്രാണികൾ, ചെറിയ ചെറിയ തരം പ്രാണികൾ, ഈച്ചൊക്കെ ഉണ്ടല്ലോ, അവയൊക്കെ തുരത്താൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. കൊതുകുകൾ എന്തായാലും പോകും കേട്ടോ. ഈ ഒരു ഉള്ളിത്തോലിൻ്റെ ഈ ഒരു സ്മെല്ലും അതേപോലെ ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും കാരണം പെട്ടെന്ന് തന്നെ കൊതുകുകൾ നമ്മുടെ വീട്ടിലേക്കൊന്നും വരില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അത് പോയിക്കോളും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു സൊല്യൂഷന്. ഇനി നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊതുക് വരാറുള്ള ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് ഇതേപോലെ ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എവിടെയാണോ നമുക്ക് ഏതിലൂടെയാണോ നമുക്ക് കൊതുക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരാറുള്ളത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വീട്ടിൻ്റെ ഉൾവശത്തേക്കൊന്നും കൊതുക് വരില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതേ ഈ ഒരു വഴിയാട്ടോ വീട്ടിലേക്ക് കൊതുക് ഒക്കെ ഉള്ളിലേക്ക് കയറി വരാ. ഈ ഒരു നെറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എത്ര ചെറിയൊരു നെറ്റായാലും ഈ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കൊതുക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വരും. അപ്പോൾ ഞാൻ ഈ ഒരു ഗിൽസിൻ്റെ ഈ സൈഡിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കർട്ടൻ്റെ ബാക്കിലൊക്കെ കൊതുക് ഇങ്ങനെ തങ്ങി നിൽക്കല്ലോ, രാത്രിയായി കഴിഞ്ഞാലാണ് അവരൊക്കെ ഇങ്ങനെ പുറത്തോട്ടേക്ക് വരിക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ വീട്ടിലേക്ക് കൊതുക് വരില്ല കേട്ടോ. ഈ ഒരു ഉള്ളിത്തോലിൻ്റെ സ്മെല്ലും അതേപോലെ ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും ഉള്ളത് കാരണം കൊതുകിന് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലാത്ത സ്മെല്ലാണിത്. അപ്പോൾ ഒരിക്കലും കൊതുക് വരില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ സ്പ്രേ ബോട്ടിലൊക്കെ ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൊതുക് മാത്രമല്ല ചെറിയ ചെറിയ തരം പ്രാണികൾ വരെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു ഉള്ളിത്തോല് വെച്ചിട്ടുള്ള ഈ ഒരു നല്ലൊരു സൊല്യൂഷൻ നമുക്ക് ഇതേപോലെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ പ്രാണികളും അതേപോലെ കൊതുകിനെയൊക്കെ തുരത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ സേഫ്റ്റി പിന്ന് ഉപയോഗിക്കുന്നവരാണല്ലോ എല്ലാവരും. സാരിക്കും അതേപോലെ എന്തെങ്കിലും മാക്സിക്ക് ചുരിദാറിനൊക്കെ നമ്മൾ സേഫ്റ്റി പിന്ന് ഉപയോഗിക്കേണ്ടി വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ആ കുറേ കഴിയുമ്പോൾ ഈ പിന്നിൻ്റെ ഈ ഒരു ഷാർപ്പിന് പോയി കിട്ടാൻ പറ്റും കേട്ടോ. നമ്മൾ കട്ടിയുള്ള വസ്ത്രങ്ങളിലൊക്കെ ഇതേപോലെ കുത്തുന്ന സമയത്ത് അങ്ങോട്ട് ഉള്ളിലോട്ടേക്ക് പോയി കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. പിന്നെ നമ്മൾ സാരിക്കൊക്കെ കുത്തുന്ന സമയത്ത് പിന്നി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു എഡ്ജ് ഷാർപ്പായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ സ്റ്റീലിൻ്റെ ഇതേപോലത്തെ അരിപ്പുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഈ സ്റ്റീലിൻ്റെ അരിപ്പയിലിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു എഡ്ജ് ഷാർപ്പായി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. എത്ര കട്ടിയുള്ള ഡ്രസ്സിലും നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് കുത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ഉള്ളോട്ടേക്ക് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു എഡ്ജ് നല്ല ഷാർപ്പായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിൽ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഷാർപ്പായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് വേറൊരു മെത്തേഡാണ്. ഇതേപോലെ സോപ്പിൽ ഇതേപോലെ പിന്നൊന്ന് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. സോപ്പിൽ ഇതേപോലെ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ആ പിന്നിൻ്റെ ആ ഒരു എഡ്ജ് ഭാഗം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഡ്രസ്സിലൊക്കെ കുത്തുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് കുത്തി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതേപോലെ ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല കട്ടിയുള്ള ഒരു ബനിയനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് ഉള്ളോട്ടേക്ക് പോയി കിട്ടുന്നുണ്ട് കേട്ടോ, പിന്നിൻ്റെ ആ ഒരു കൂർത്ത ഭാഗം. ഇനിയിപ്പോൾ അതേപോലെ തന്നെ വേറൊരു മെത്തേഡാണ്. നമുക്കിതേപോലെ മെഴുകുതിരിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ മെഴുകുതിരിൻ്റെ മുകളിലും ഇതേപോലെ ഒന്ന് പിന്നെ കുത്തി വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കട്ടിയുള്ള ഡ്രസ്സിലായാലും നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് കുത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഒരു മൂന്ന് മെത്തേഡ് കാണിച്ചതിൽ നിങ്ങൾക്ക് ഏതാണോ പെട്ടെന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്നുകിൽ ഇതേപോലെ സോപ്പിൽ കുത്തി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ മെഴുകുതിരിയിലും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷാർപ്പായി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റീലിൻ്റെ അരിപ്പാവുമ്പോൾ ഇതേപോലെ ഒന്ന് ഷാർപ്പാക്കി കൊടുത്താൽ മതി. എന്നാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഷാർപ്പായി കിട്ടും കേട്ടോ. ഈ പിന്നിൻ്റെ ഈ ഒരു കൂർത്തിട്ടുള്ള ഈ ഒരു എഡ്ജ് ഭാഗം പെട്ടെന്ന് തന്നെ ആ കൂർപ്പ് പോയിട്ട് കയറി കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അതേപോലെ തന്നെ റെസ്റ്റൊക്കെ പിടിച്ചു കഴിഞ്ഞാലൊക്കെ നമുക്ക് ഡ്രസ്സ് പിന്നി പോകും ഇതേപോലെ നമ്മൾ കുത്തുന്ന സമയത്ത്. അപ്പോൾ ഇതേ രീതിയിൽ നിന്ന് ചെയ്ത് നോക്കുക. ഈ ഒരു മൂന്ന് മെത്തേഡ് കാണിച്ചതിൽ ഏതാണോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പപ്പടമൊക്കെ ഇതേപോലെ പാക്കറ്റും അതേപോലെ ലൂസൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കഴിയുമ്പം ആ പപ്പടത്തിനൊക്കെ ഒരു പൊള്ളച്ച് വരാത്ത പോലെയുള്ള ഒരു ഇത് വരും. അപ്പോൾ നമ്മൾ കുറേ കഴിയുന്ന സമയത്ത് ആ പപ്പടത്തിൻ്റെ മുകളിലൊക്കെ ഒരു ചുവപ്പ് കളറിലായി വരും. അതേപോലെ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് പൊള്ളച്ച് വരില്ല, ചീട പോലെ കിടക്കും നമ്മൾ പൊരിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ അരിയിലേക്ക് നിന്ന് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അരി ഇടുന്ന ഈ ഒരു ബക്കറ്റിൻ്റെ ഈ ഒരു ഉള്ളിലേക്ക് ഇതേപോലെ അരിൻ്റെ ഉള്ളോട്ടേക്കായിട്ട് ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ പപ്പടം ഒരിക്കലും കേടാവില്ല കേട്ടോ. എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു പുതുമ നഷ്ടപ്പെടാതെ ഇരിക്കും കേട്ടോ. പപ്പടത്തിന് എപ്പോൾ നമ്മൾ വറുക്കുന്ന സമയത്ത് നല്ല പൊള്ളച്ച് വരും ചെയ്യും. മാത്രമല്ല നമുക്ക് ആ ഒരു ചുവപ്പ് കളറിലുള്ള ആ ഒരു പൂപ്പല ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതേപോലെ അരിയിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ പപ്പടം നമ്മൾ ഇന്നിപ്പോൾ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ പപ്പടത്തിൻ്റെ ആ കവറിൻ്റെ ഉള്ളോട്ടേക്കായിട്ട് ഇതേപോലെ കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കുക കേട്ടോ.
അപ്പം നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ ഉഴുന്ന് ഇല്ല എന്നുണ്ടെങ്കിൽ ഉലുവ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒന്നുകിൽ ഉലുവ അല്ലെങ്കിൽ ഉഴുന്ന് ഇതേപോലെ ആ പപ്പടത്തിൻ്റെ പാക്കറ്റിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ എപ്പം നമ്മൾ പപ്പടം എടുക്കുന്ന സമയത്തും നമുക്ക് ഫ്രഷായിട്ട് തന്നെ പപ്പടം കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. പൊള്ളച്ച് വരാത്ത ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ആ ചുവപ്പ് കളറിലുള്ള ആ ഒരു കളറും ഉണ്ടാവില്ല. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ മരത്തിൻ്റെ തവികളും ചട്ടകങ്ങളൊക്കെ. അപ്പോൾ കുറേ കഴിയുമ്പം നമ്മൾ എടുക്കാത്ത തവികളൊക്കെ ആകുമ്പം കുറേ കഴിയുമ്പം അതിലൊരു വെള്ള പൂപ്പൽ പോലെ വന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് ആ ഒരു പൂപ്പൽ ഒഴിവാക്കാനായിട്ട് ഇതേപോലത്തെ സാൻഡ് പേപ്പർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ആ ഒരു തവിൻ്റെ മുകളിലൊക്കെ ആ പൂപ്പൽ കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ സാൻഡ് പേപ്പർ വെച്ചൊന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പൂപ്പലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ സാൻഡ് പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കഴുകിയിട്ട് തുടച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുള്ളത് കൊണ്ടിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പൂപ്പലുകളൊക്കെ പോയിട്ട് നല്ല തന്നെ നല്ല തവി കിട്ടാനായിട്ട് പറ്റും. ഇനി അതിന് ശേഷം നമുക്ക് നമ്മുടെ ഓയിലിൻ്റെ പാക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഓയിൽ പൊട്ടിച്ചൊഴിച്ചതിൻ്റെ ഇതേപോലത്തെ കാലി കവറുകൾ ഉണ്ടാവുമല്ലോ, അതൊന്ന് വെട്ടി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഓയിലോ വെളിച്ചെണ്ണ എന്താണോ ഉള്ളത് അതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഈ ഒരു തവിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര പഴയ തവിയായാലും നമുക്ക് ആ പുതുമ നഷ്ടപ്പെടാതെ പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ എടുക്കാത്ത തവികളൊക്കെ ആകുമ്പോൾ എന്തായാലും ആ ഒരു പൂപ്പൽ തവിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ ഈ ഓയിലിൻ്റെ കവറിൽ കൊണ്ടിട്ട് നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ഒരു ഓയിൽ കവർ കൊണ്ടിട്ട് ഇതേപോലെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ തിളക്കം നന്നായിട്ട് തന്നെ തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പുതിയതുപോലെ തന്നെ ആയി കിട്ടും തവികളൊക്കെ. അപ്പോൾ നമ്മൾ എടുക്കാത്ത തവി ഉണ്ടാകുമ്പോൾ എന്തായാലും പൂപ്പലുണ്ടാവും അതിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ എടുക്കുന്ന സമയത്തും പുതിയതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലും ചെയ്ത് നോക്കണേ. നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ഒരു ഓയിലിൻ്റെ കവറ് ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഇതേ രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ്ഫുള്ളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തവി മാത്രമല്ല, ഇനി പത്തിരി പലകൊക്കെ ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ മരത്തിൻ്റെ ആ ഒരു പലകയും ഇതേ രീതിയിൽ ഈ ഒരു ഓയിൽ കവർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുത്തം പുതിയതുപോലെ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഹണിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഹണി നല്ലതാണോ അതേപോലെ എന്തെങ്കിലും കെമിക്കൽസ് ഉള്ള ഹണിയാണോ എന്നൊക്കെ വേർതിരിച്ചെടുക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഹണി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ കുറച്ചൊന്ന് ഒഴിച്ച് നോക്കട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് ഇതേപോലെ പ്ലെയിൻ വാട്ടർ ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടോ.
അപ്പോൾ നമ്മൾ എന്തെങ്കിലും കെമിക്കൽസൊക്കെ ഉള്ള ഹണി ആകുമ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വെള്ളത്തിൽ അലിഞ്ഞ് ചേരും കേട്ടോ ഈ ഒരു ഹണി. അപ്പോൾ ഇത് നല്ല ഹണിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ആ വെള്ളത്തിലൊന്നും ആവാതെ തന്നെ ആ ഒരു തേന് അതേപോലെ തന്നെ അവിടെ തന്നെ അതേപോലെ കട്ടയായി നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും അത് നല്ലതാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഹണി ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചിട്ട് വെള്ള പ്ലേറ്റിലേക്കോ പാത്രത്തിലേക്കോ ഒന്നിലേക്കെങ്കിലും ഒഴിച്ചിട്ട് ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ വെള്ളത്തിൽ കലരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളത്തിൽ കലരുന്ന ഒരു ഹണിയാണെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കെമിക്കൽസ് അതിൽ ചേർത്തിട്ടുണ്ടാവും. അതേപോലെ ഞാനിപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ വെള്ളത്തിലൊന്നും അലിയാതെ തന്നെ ആ ഒരു തേന് അതേപോലെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, വെള്ളത്തിൽ അലിയാതെ. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കുക അത് നല്ല ഹണിയാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും കടയിൽ നിന്നൊക്കെ ഹണി വാങ്ങിക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ നല്ലതാണോ ചീത്തതാണോ എന്നുള്ളത്. അപ്പോൾ ഇതേ രീതിക്ക് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. കുട്ടികളൊക്കെയുള്ള വീടാകുമ്പോൾ എന്തായാലും ഹണി എന്തായാലും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.